അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിവസത്തിലെ ഏതോ ഒരു സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇജാബത്തുള്ള സമയമായിട്ട് കണക്കാക്കിയിട്ടുണ്ട്. ആ സമയത്ത് എന്ത് ചോദിക്കുന്നോ എന്ത് പറയുന്നോ എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ആ രാവ് തുടങ്ങിയ മുതലേ അതിൻ്റെ പകല് സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള എല്ലാ സമയങ്ങളും നമ്മൾ ഹയാത്താക്കണം ഇൻഷാ അല്ലാഹ്. ഈ സമയം നമുക്ക് അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ദിക്റ് ചൊല്ലാൻ വേണ്ടി സമയം ഉപയോഗപ്പെടുത്താം. നിങ്ങളൊക്കെ തയ്യാറല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ദുആ വസിയ്യത്തുകളൊക്കെ എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാഹ്. നമ്മൾ വെള്ളിയാഴ്ചയുള്ള ദുആ മജ്ലിസിലൊക്കെ അത് ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. അങ്ങനെ പറയുന്നില്ല, ദുആ ചെയ്യുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ എല്ലാ പ്രയാസങ്ങളും എഴുതി അറിയിക്കുക ഇൻഷാ അല്ലാഹ്. ആദ്യമായിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നുള്ളത് ചൊല്ലണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ചൊല്ലിക്കും. സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി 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 അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ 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 അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ തസ്ബീഹ്, തഹ്മീദ് ഇൻഷാ അല്ലാഹ് എല്ലാം അല്ലാഹു നമ്മിൽ സ്വീകരിക്കട്ടെ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, തക്ബീർ എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിച്ച് അല്ലാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാഹ്. ഏറ്റവും ശ്രേഷ്ഠതയുള്ള വളരെ പവിത്രമേറിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ നമ്മൾ മരണസമയത്ത് നമുക്കിത് ചൊല്ലാൻ സാധിക്കണം. അപ്പൊ ജീവിതകാലത്ത് നമ്മുടെ നാക്കിൽ നന്നായിട്ട് വരണം. എല്ലാവരും ചൊല്ലിക്കോ. ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചൊല്ലിയ തഹ്ലീൽ കാരണമായിട്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള ഈ പദം കാരണമായിട്ട് മരണം ഖൈറാകുന്ന സമയം ഈമാൻ സലാമത്താകുന്ന രൂപത്തിലെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് തബസ്സുമിലായി പുഞ്ചിരിച്ച് ഈമാനോടെ കലിമത്തു തൗഹീദിന്റെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് നമുക്ക് ഈ ലോകത്ത് നിന്ന് സുജൂദിലായി വിട പറയാനുള്ള, വുളൂടുകൂടെയുള്ള സമയത്ത് വിട പറയാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്താണ്, നമുക്കൊക്കെ അറിയാം.
ഈ ബൈത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഈമാനോടുകൂടെ മരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അള്ളാഹു നമ്മെ ഈമാനോടുകൂടെ മരണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാഹ്. ഇത് എത്ര തവണ ചൊല്ലണം എന്നുള്ളത് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ചുരുങ്ങിയത് അഞ്ചു തവണയെങ്കിലും ചൊല്ലുന്നതിനെ പതിവാക്കുന്നവർക്ക് ഈമാൻ സലാമത്തായി ആഖിബത്ത് നന്നായി മരണപ്പെടാൻ സാധിക്കും. എല്ലാവരും ചൊല്ലിക്കോ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ ولا أقوى على نار الجحيم فهب لي توبة فاغفر فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة واغفر ذنوبي فإنك غافر الذنب العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ആഖിബത്ത് നന്നായി വിട പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച രാവിലെ പകലിൽ ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് സ്വലാത്ത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത്. ആ സ്വലാത്ത് ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ്. എല്ലാവരും നല്ല നിയ്യത്തോടുകൂടെ ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വലാത്ത് സ്വീകരിക്കട്ടെ. രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകട്ടെ. കടങ്ങൾ അല്ലാഹു വീട്ടിത്തരട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു കാക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തും. ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് ചോദിക്കാലോ ഇൻഷാ അല്ലാഹ്. നമ്മൾ സാധാരണ നമ്മുടെ നൂറെ മദീനയുടെ രാവിലെ നടക്കുന്ന മജ്ലിസിലെ വിർദുൽ ലത്തീഫ് ചൊല്ലാറുണ്ടല്ലേ? ആ വിർദുൽ ലത്തീഫ് എഴുതിയ ഇമാം ആരാണെന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ വൈകുന്നേര മജ്ലിസിലെ ഹദ്ദാദ് റാത്തീബ് ചൊല്ലാറുണ്ടല്ലേ? ആ ഹദ്ദാദ് റാത്തീബ് ചൊല്ലി എഴുതിയ ഇമാം ആരാണെന്നുള്ളത്, രണ്ട് ഇമാമുമാരും ആരാണെന്നുള്ളത് അറിയുന്നവരെഴുതി അറിയിക്കുക ഇൻഷാ അല്ലാഹ്. പേരറിയിക്കണം, സ്ഥലം അറിയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അത് ആൻസർ ചെയ്യുന്നവരുടെ പേര് ഇൻഷാ അല്ലാഹ് നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ അത് ഇടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ദിക്റുകൾ ധാരാളമായിട്ട് ചൊല്ലണം, അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലണം ഇൻഷാ അല്ലാഹ്. ഇന്ന് കിടന്നുറങ്ങുമ്പോഴും നാളെയൊക്കെ ആയിട്ട് വെള്ളിയാഴ്ച രാവിലും പകലൊക്കെ സ്വലാത്ത് ധാരാളം വർദ്ധിപ്പിക്കണം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് രോഗികൾ, അതേപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഷുഗർ ഉള്ളവർ, കൊളസ്ട്രോൾ ഉള്ളവർ, പ്രഷറുള്ളവർ, പ്രമേഹമുള്ളവർ, ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾ, കിഡ്നി ഫെയിൽ അവർ, അറ്റാക്ക് സംഭവിച്ചവർ, ഹാർട്ടിന് ഹോൾസ് ഉള്ളവർ, നെഞ്ചുവേദനയുള്ളവർ, ശരീരത്തിന് മുഴുവൻ കാലുവേദനയുൾപ്പെടെ ഡിസ്കിൻ്റെ തകരാറ്, അസ്ഥി തേയ്മാനമുള്ളവർ, വെള്ളപ്പാണ്ടുള്ളവർ. എന്നോടൊരു സഹോദരനെ ഉസ്താദ് എല്ലാ ദുആയിലും എന്നെ ഉൾപ്പെടുത്തണം, എനിക്ക് ശരീരത്തിൽ വെള്ളപ്പാണ്ടാണ്, അള്ളാഹു എന്നെ ശിഫയാക്കണം അല്ലാഹ്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്.
അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകട്ടെ, ആജിലായ ശിഫ നൽകട്ടെ, കാമിലായ ശിഫ നൽകട്ടെ. ഗർഭിണികളായ സ്ത്രീകളുണ്ട്, അള്ളാഹുവേ സന്തോഷമുള്ള റാഹത്തുള്ള സുഖപ്രസവം നൽകണം അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണം അല്ലാഹ്. വീടില്ലാത്തവർക്ക് വീട് നൽകണം അല്ലാഹ്. ഉള്ള വീട്ടിലെ ബറക്കത്ത് നൽകണം റഹ്മാൻ. ഉള്ള മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അള്ളാഹുവേ, അവിഹിത ബന്ധങ്ങളിലും മദ്യപാനത്തിലും ലഹരിയിലൊക്കെ അടിമപ്പെട്ടവർ, അവർക്കൊക്കെ നീ നല്ല ഹുസ്നുൽ ഖുൽഖ് നൽകണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പരസ്പരം ഓരോരുത്തരും അവരവരുടെ കമന്റൊക്കെ കാണുമ്പോൾ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.